കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.
കേരളത്തിന്റെ ധനപ്രതിസന്ധിക്ക് കാരണം സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും നികുതി നികുതിയേതര വരുമാനം കാര്യക്ഷമമായി പിരിച്ചെടുക്കുവാൻ സാധിക്കാത്തതുമാണെന്ന് സാമ്പത്തിക ശാസ്ത്ര വിദഗ്ധ ഡോക്ടർ മേരി ജോർജ്. muvattupuzha നിർമ്മല കോളേജിൽ സാമ്പത്തിക ശാസ്ത്ര വകുപ്പ് സംഘടിപ്പിച്ച പാനൽ ചർച്ചയിൽ സംസാരിക്കുകയായിരുന്നു മേരി ജോർജ്.
കേരളത്തിന്റെ ധനപ്രതിസന്ധിക്ക് കാരണം സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും നികുതി നികുതിയേതര വരുമാനം കാര്യക്ഷമമായി പിരിച്ചെടുക്കാൻ സാധിക്കാത്തതുമാണെന്ന് സാമ്പത്തിക ശാസ്ത്ര വിദഗ്ധ ഡോക്ടർ മേരി ജോർജ്. muvattupuzha നിർമ്മല കോളേജിലെ സാമ്പത്തിക ശാസ്ത്ര വകുപ്പ് സംഘടിപ്പിച്ച പാനൽ ചർച്ചയിൽ സംസാരിക്കുകയായിരുന്നു അവർ.
അതായത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ കടം എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ വാങ്ങുന്ന കടം മാത്രമല്ല, സംസ്ഥാനങ്ങളുടെ കടം കൂടി ആഡപ്പ് ചെയ്യുന്ന കടമുണ്ട്. ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ കടം ഒരതിർത്തിയിൽ, അതിന്റെ ഇപ്പുറത്ത് സംസ്ഥാനങ്ങളുടെ കടം കൂടി ആഡപ്പ് ചെയ്യും. അപ്പം combined debt of the centre എന്ന് പറയും. ആ combined debt of the centre ഏറ്റവും താഴ്ന്ന ന- അത് ഏറ്റവും വലിയ തരത്തിലേക്ക് പോയി. നമ്മുടെ ഖജനാവില്, അതായത് സെൻട്രൽ ട്രഷറിയിൽ രണ്ട് ബില്യൺ ഡോളേഴ്സ് ഫോറിൻ എക്സ്ചേഞ്ച് ശേഖരമേ ഉള്ളൂ എന്ന ഒരവസ്ഥയിലെത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്നില്. അന്ന് I M എഫിനോട് വായ്പ ചോദിച്ചു ഗവൺമെന്റ്. I M F പറഞ്ഞു, തരില്ല, you are on the brink of debt, നിങ്ങൾ കടക്കെണിയിലേക്ക് പോവുകയാണ് ഇന്ത്യയെ, അതുകൊണ്ട് നിനക്ക് കടം തരാൻ പറ്റില്ല എന്ന് I M F പറഞ്ഞു. I M എഫിന്റെ പ്രത്യേകത ഓർക്കണം, ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടാണ്. എല്ലാ മെമ്പർ കൺട്രീസിനെയും സാമ്പ ധനസഹായം ചെയ്ത് നിലനിർത്തേണ്ട, ഒരു പ്രതിസന്ധി ഉണ്ടായാൽ നിലനിർത്തേണ്ട കടപ്പാടുള്ള സ്ഥാപനമാണ് ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട്. ആ I M F പറഞ്ഞു, കടം തരാൻ പറ്റില്ല, നിങ്ങൾ ധനം ആ, അതായത് കടക്കെണിയിലേക്ക് പോവുകയാണെന്ന്. അപ്പൊ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ എന്ത് ചെയ്തു? ഗവൺമെന്റ് ഓഫ് ഇന്ത്യ കമ്മട്ടത്തിലെ സ്വർണം, കമ്മട്ടത്തിൽ സ്വർണ്ണമുണ്ടോ? അപ്പൊ ഈ കമ്മട്ടത്തിലെ സ്വർണം എന്ന് പറയുന്നത് സ്വർണ്ണ ശേഖരം വെച്ചിട്ടാണ് കറൻസി ഇഷ്യൂ ചെയ്യുന്നത്, വെറും പേപ്പർ കറൻസി.
പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ മാനദണ്ഡപ്രകാരം കേരളത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വരുമാനം കുറവാണെന്നും അതിനാൽ ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് പരിഹാരമെന്ന നിലയിൽ കേന്ദ്ര സർക്കാർ കേരളത്തിന് പലിശരഹിത വായ്പകൾ പ്രത്യേക മാനദണ്ഡപ്രകാരം നൽകണമെന്നും CUSAT Centre for Budget Studies മുൻ ഡയറക്ടർ ഡോക്ടർ എം കെ സുകുമാരൻ നായർ പറഞ്ഞു. ചർച്ചയിൽ കേരള ഫിഷറീസ് സമുദ്രപഠന സർവകലാശാല അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ രാജേഷ് കെ മോഡറേറ്ററായി. മണിമലക്കുന്ന് T M Jacob Memorial Government College Associate Professor Doctor Tojo Jose, Central Travancore Chamber of Commerce and Industries President Reverend Doctor Abraham Mulluttil, വകുപ്പ് മേധാവി ഡോക്ടർ മീര ആർ എന്നിവർ പങ്കെടുത്തു. പ്രൊഫസർ അൽഫോൺസ കെ ജോയ്, മിട്ടുമോൾ ബാബു എന്നിവരാണ് പരിപാടിക്ക് നേതൃത്വം നൽകിയത്.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു.